അറിഞ്ഞും അറിയാനും ചെയ്തു പോയ ദോഷങ്ങളും ഈ നിമിഷങ്ങളിൽ തന്നെ ഞങ്ങൾക്കിനി പുറത്ത് മാഫാക്കണം അല്ലാ. ഞങ്ങളെ കൽബുകളൊക്കെ നീ ശുദ്ധീകരിക്കണം അല്ലാ. ഞങ്ങളെ കൽബുകളിലുള്ള എല്ലാ കറകളും എല്ലാ ചേറുകളും എല്ലാ ചളികളും കറുത്തിരുണ്ട് കിടക്കുന്ന പാടുകളും അല്ലാ അല്ലാ ഞങ്ങൾ ഓരോരുത്തരും ചൊല്ലിയായിരിക്കുന്ന ദിക്റിന്റെ ഫള് കൊണ്ട് ഹബീബാ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നിങ്ങൾ ചൊല്ലിയായിരിക്കുന്ന സ്വലാമിന്റെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശുദ്ധീകരിച്ച് തരണം അല്ലാ. ഖൽബുകളിൽ നിന്ന് തുടച്ചു മാറ്റണം അല്ലാ. സ്ഫുടം ചെയ്ത് ശുദ്ധീകരിക്കണം അല്ലാ. ഞങ്ങളാരുടെ ഖൽബുകൾ അഴുക്കുകൾ നിറക്കല്ല അല്ലാ. അല്ലാ അല്ലാ, ആഖിബത്തുകളെ നീ നന്നാക്കി തരണം അല്ലാ. ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണം അല്ലാ. ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കണം അല്ലാ. നിന്നെ അറിഞ്ഞ് ജീവിക്കാൻ തൗഫീഖ് ഏകണം അല്ലാ. അല്ലാ അല്ലാ, നിനക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യാൻ അല്ലാ, ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണം അല്ലാ. അതിനുള്ള ആരോഗ്യം ഞങ്ങൾക്ക് നൽകണം അല്ലാ. അതിനുള്ള സന്മനസ്സുകളും ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. അല്ലാ അല്ലാ, ജല്ല ജലാലായ അല്ലാ, നീ ഞങ്ങളെ മുസ്ലിമായി ജനിപ്പിച്ച് അവസാനമത്തെ ഞങ്ങൾ ഈ ലോകത്തോട് ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ ഓരോരുത്തരും വിട പറഞ്ഞു പോകുന്നവരാണല്ലോ. നിന്നിലേക്ക് ഞങ്ങൾ മടങ്ങി വരുന്നവരാണ് അല്ലാ. അല്ലാ അല്ലാ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങൾ ജനിക്കുന്ന സമയങ്ങൾ ഞങ്ങൾക്ക് നിശ്ചിത സമയങ്ങൾ, ഞങ്ങൾക്ക് നീ നിശ്ചിത സമയങ്ങൾ കണക്കാക്കിയിട്ടുണ്ട് അല്ലാ. ആ സമയങ്ങൾ ഞങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും അമിതമായി എത്തിക്കഴിഞ്ഞാൽ നീ ബഹുമാനപ്പെട്ട അസ്രായീൽ അലൈഹിസ്സലാമിന് സമ്മതം കൊടുക്കുമ്പോൾ പാവികളായ സാധുക്കളായ ഞങ്ങള് അല്ലാ, ഞങ്ങളെ റൂഹൊക്കെ പിടിക്കാനുള്ള സംവിധാനത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ഞങ്ങളെ ശരീരങ്ങൾ പോലും അനക്കാൻ കഴിയാതിരിക്കുന്ന സമയത്ത് ഞങ്ങളെ കൈകാലുകൾ കൈവിരലുകൾ പോലും ചലിക്കാൻ കഴിയാതിരിക്കുന്ന സമയത്ത് അല്ലാഹ് അല്ലാഹ് ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ കൂട്ടുകുടുംബാദികൾ ബന്ധുമിത്രാദികൾ ഞങ്ങളെ ചുറ്റുപാടുകൾ കൂടിയിരിക്കുമ്പോൾ അല്ലാഹ് ഖുർആൻ പാരായണങ്ങൾ ചെയ്യുന്നവരുണ്ട്, അല്ലാഹ് ദിക്റുകൾ ചൊല്ലുന്നവരുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ ചവിട്ടികളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റുകളും ചൊല്ലി തരുന്നവരുണ്ട്. അല്ലാഹ് സമയത്തുണ്ടല്ലോ ഞങ്ങൾക്ക് ഞങ്ങളെ ദാഹം പോലും തീർക്കാൻ കഴിയാത്ത റബ്ബേ, ഞങ്ങളെ ചുണ്ടുകള് അല്ലാഹ് ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം എത്ര കിട്ടിയാലും ദാഹം തീരാത്ത അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുന്ന സമയങ്ങളിൽ അല്ലാഹ്, ആ സമയത്തുണ്ടല്ലോ ഇബ്ലീസ് ലഅനത്തുല്ലാഹ് ഞങ്ങളെ ചതിക്കാൻ വേണ്ടി റബ്ബേ ശ്രമിക്കുന്നൊരവസരമുണ്ടല്ലോ. അല്ലാഹ്, ഇബ്ലീസ് ലഅനത്തുല്ലാഹിയുടെ ചതികളൊന്നും ഞങ്ങളെ പെടുത്തല്ല അല്ലാഹ്. ആ സമയത്ത് ഞങ്ങൾ ഈമാന്റെ കരുത്ത്, ഈമാന്റെ ആവേശം, ഈമാന്റെ ശക്തി ഞങ്ങൾക്ക് നീ തരണം അല്ലാഹ്. അല്ലാഹ് അല്ലാഹ്, പിടിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ തൗഹീദുകൾ ഉറക്കെ ചൊല്ലി പുഞ്ചിരിയോടുകൂടി അല്ലാഹുവേ, ഞങ്ങൾ നെറ്റിത്തടങ്ങളൊക്കെ പുറമതിൽ മത്തുപോലെ പൊട്ടി വിയർത്തുകൊണ്ട് അല്ലാഹ് ഞങ്ങൾക്ക് മരിക്കുവാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് നീ തരണം അല്ലാഹ്. അല്ലാഹ് അല്ലാഹ് ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ ആരും മരണങ്ങൾ മോശമാക്കപ്പെട്ട മരണങ്ങളാക്കല്ല അല്ലാഹ്. അല്ലാഹ്, ഈമാനില്ലാത്ത മരണങ്ങളാക്കല്ല അല്ലാഹ്. റഹ്മാനായ നാഥാ ജല്ല ജലാലായ റബ്ബേ, നരകത്തിന്റെ ഫോട്ടോകൾ കാണിച്ചു തരുന്ന അവസരങ്ങളിൽ ഞങ്ങളെ റൂഹുകളെ പിടിക്കാനുള്ള സമ്മതം നീ കൊടുക്കല്ല അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളൊക്കെ മരിക്കുന്ന ദിവസങ്ങൾ നല്ലതായ ദിവസങ്ങളിൽ തന്നെ, നല്ലതായ മാസങ്ങളിൽ തന്നെ അല്ലാഹ് ഞങ്ങൾക്ക് മരിക്കുവാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് നീ തരണമല്ലോ അല്ലാഹ്. അല്ലാഹ് ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ മരിക്കുന്ന അവസരങ്ങൾ നല്ലതായ സദസ്സുകളിൽ വെച്ച്, നല്ലതായ സ്ഥലങ്ങളിൽ വെച്ച് ഞങ്ങൾ മരിക്കുവാനുള്ള അവസരം നൽകണമല്ലോ. റഹ്മാനായ നാഥാ, ഞങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഞങ്ങളെ മുഖങ്ങൾ അല്ലാഹ് കറുത്തിരുണ്ട മുഖങ്ങളാക്കല്ലേ, ആരാരും കാണാൻ കഴിയാത്ത മുഖങ്ങളാക്കല്ലേ, കണ്ടാൽ ഭയം തോന്നുന്ന മുഖങ്ങളാക്കല്ലേ, ഓരോരുത്തർ കൽബുകളിലേക്ക് ഹൃദയങ്ങളിലേക്ക് പേടി വരുന്ന മുഖങ്ങളാക്കല്ലേ, ആ മുഖങ്ങൾ പുഞ്ചിരിച്ചു കിടക്കുന്ന മുഖങ്ങളാക്കണമല്ലോ. ആ മുഖങ്ങൾക്ക് നല്ല തേജസ്സുള്ള മുഖങ്ങളാക്കണമല്ലോ. അർഹമുർറാഹിമായ നാഥാ, ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, പാപികളായ സാധുക്കളായ ഞങ്ങളില്ല നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയാൽ ഞങ്ങൾ കൈ ഉയർത്തി ചോദിക്കുന്നു അല്ലാഹ്, നീയാണ് കബൂലാക്കുന്നവൻ അല്ലാഹ്, നീയാണ് സ്വീകരിക്കുന്നവന്, നീയാണ് ഉത്തരം നൽകുന്നവൻ അല്ലാഹ്, നീയല്ലാതെ ഇല്ല അല്ലാഹ്, നീ ഞങ്ങളെ സ്വീകരിക്കണമല്ലാ, കബൂലാക്കണം അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ജല്ല ജലാലായ അല്ലാഹ്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ഒരു വീട്ടിലേക്ക് പോകാനുള്ളവരാണ്, ആ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളുള്ളവരാണ്. പക്ഷെ അവിടത്തേക്കുള്ള സമ്പത്തുകൾ ഞങ്ങളെ കൈകളില്ല അല്ലാഹ്. അല്ലാഹ്, ആ വീട് റബ്ബേ ഞങ്ങൾക്കുള്ള ഖബറാണ് അല്ലാഹ്. ആ ഖബറിലേക്ക് ഞങ്ങളെ വെക്കുമ്പോൾ ആ ഖബറുകളെ ഇടുക്കമാക്കല്ല അല്ലാഹ്, ആ ഖബറുകളെ നീ വിശാലമാക്കണം അല്ലാഹ്. ആ ഖബർ ഞങ്ങൾക്ക് സുസുന്ദരമായിട്ട് കിടക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് തരണമല്ലോ അല്ലാഹ്. ആ ഖബറിൽ വെച്ച് റബ്ബേ അതാ മേലെ കൂടുതൽ വെച്ച് അല്ലാഹ് ഞങ്ങളിലേക്ക് മണ്ണുകൾ വാരിയെറിഞ്ഞ് ഞങ്ങളെ കൂട്ടുകുടുംബാദികളെ അല്ലാഹ്, ബന്ധുമിത്രാദികളെ, ഞങ്ങളെ സ്നേഹിതന്മാർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അല്ലാഹ്, എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ റബ്ബേ അതാ സ്വരം ചൊല്ലി തിരിയുന്ന അവസരം, ആ അവസരങ്ങളിൽ അല്ലാഹ് മലക്കുകൾ വന്നതാ തയ്യാറെടുപ്പ് എടുക്കുമ്പോൾ അല്ലാഹ് ബഹുമാനപ്പെട്ട റബ്ബേ മുൻകന്നയ്ക്ക് അലൈഹിസ്സലാത്തു വസ്സലാം ചോദ്യങ്ങളിലേക്കുള്ള ഒരുക്കങ്ങളോട് കൂടി നിൽക്കുമ്പോൾ അല്ലാഹ് ഓരോ ചോദ്യങ്ങളുണ്ടല്ലോ. ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് റബ്ബേ ഈ പാപികളായ ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളെ നാവ് കൊണ്ട് ഉത്തരം പറയാൻ കഴിയുമെങ്കിൽ അല്ലാഹ് ആ സമയത്ത് റബ്ബേ കഴിയാത്തൊരു സമയമാണല്ലോ അല്ലാഹ്, ഞങ്ങളെ ആ പെടുത്തല്ല അല്ലാഹ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് യഥാർത്ഥമായിട്ടുള്ള ഉത്തരങ്ങൾ മറുപടികൾ പറയാൻ ഞങ്ങൾക്ക് ഏവർക്കും തൗഫീഖ് ഏകണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളുടെ ഖബറുകളൊക്കെ റബ്ബേ വിശാലമാക്കണം അല്ലാഹ്. ഞങ്ങൾ ആരുടെ ഖബറുകളെ അദാബുകളെ കൊണ്ട് ശിക്ഷിക്കപ്പെടുന്ന ഖബറുകളാക്കി മാറ്റി മറിക്കല്ലല്ലോ. അല്ലാഹു, സ്വർഗത്തുള്ള റബ്ബിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടല്ലോ അല്ലാഹ്. ആ ആനുകൂല്യങ്ങൾ ഞങ്ങളെ ഓരോരുത്തർ ഖബറുകളിലേക്ക് നൽകണമല്ലോ അല്ലാഹ്. അല്ലാഹ്, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫോട്ടോകൾ കാണിച്ചു തരുന്നൊരവസരം, ആ അവസരത്തിൽ റബ്ബേ ഹബീബിന്റെ ഞങ്ങളെ നേതാവിന്റെ ഫോട്ടോ ആണെന്നും പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. റഹ്മാനായ നാഥാ, ഞങ്ങളെ ഖബറുകളെ ഞങ്ങൾ ഓരോരുത്തരും ദുനിയാവിൽ ജീവിച്ചിരുന്ന സമയങ്ങളിൽ അല്ലാഹ് ഞങ്ങളെ കൈ കാലുകളെ കൊണ്ട്, ശരീരങ്ങളെ അവയവങ്ങളെ കൊണ്ട്, കണ്ണുകളെ കൊണ്ട്, ഞങ്ങളെ സംസാരങ്ങളെ കൊണ്ട്, കേൾവികളെ കൊണ്ട് അല്ലാഹ് ഞങ്ങൾ ഓരോരുത്തരും ഓരോ നിലയിലും ഞങ്ങൾ ദോഷങ്ങൾ ചെയ്തു പോയവരാണല്ലോ അല്ലാഹ്. ഞങ്ങൾക്ക് നീ പൊറുക്കണം അല്ലാഹ്. ആ ദോഷങ്ങൾ പെരുപ്പങ്ങളെ കൊണ്ട് വലുപ്പത്തരങ്ങളെ കൊണ്ട് ഞങ്ങൾ ആരാരുടെ ഖബറുകളെ അദാബ് കൊണ്ട് ശിക്ഷിക്കപ്പെടുന്ന ഇടങ്ങേറുകളായി കഴിയുന്ന ഖബറുകളാക്കി മാറ്റിമറിക്കല്ലോ അല്ലാഹ്. ഞങ്ങളെ ഖബറുകളിലേക്ക് നീ വെളിച്ചം നൽകണമല്ലാ. കൂരിരുട്ടുള്ള ഖബറുകളാക്കല്ലേ, വെളിച്ചമില്ലാത്ത ഖബറുകളാക്കല്ലേ, ഞങ്ങൾക്ക് വെളിച്ചമേകുന്ന ഖബറുകളാക്കണം അല്ലാഹ്. അർഹമുർറാഹിമീൻ റബ്ബേ, വിശാലമായ മഹ്ശറുണ്ടല്ലോ, ആ മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹ്, അർശിന്റെ തണൽ ഞങ്ങൾക്ക് ഏകണം അല്ലാഹ്. നരകത്തിന്റെ അവകാശികളാക്കല്ലേ, നരകത്തിലേക്ക് ഞങ്ങളെ തള്ളിക്കളയല്ലേ, ഞങ്ങൾക്കിനി സ്വർഗം നൽകണമല്ലാ, ജന്നാത്തുൽ ഫിർദൗസ് നൽകണമല്ലാ. നാളെ ഇതുപോലെ തന്നെ സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണമല്ലോ. ഞങ്ങൾ ഈ സദസ്സുണ്ടല്ലോ, അല്ലാഹ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദിക്റിന്റെ സദസ്സ് സ്വർഗത്തിന്റെ തോപ്പാണെന്ന് പറഞ്ഞെങ്കിൽ അല്ലാഹു ആ സ്വർഗത്തിന്റെ തോപ്പിലാണ് ഞങ്ങൾ ഞങ്ങൾ ദുആ ചെയ്ത് ചോദിക്കുന്നത്. അല്ലാഹു ഞങ്ങൾക്ക് നാളെ എല്ലാവർക്കും ഇതുപോലെ തന്നെ ഒരു സദസ്സ് ഒരുമിച്ച് കൂടുപോലെ നാളെ എന്റെ സ്വർഗത്തിലും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണം അല്ലാ. ആ സ്വർഗത്തിലുള്ള പല വർഗങ്ങളൊക്കെ റബ്ബേ അതിന്റെ രുചികൾ ആസ്വദിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണം അല്ലാ. അർഹമുർറാഹിമായ നാഥാ, ജല്ല ജലാലായ അല്ലാഹ്, അവിടുത്തെ ഇസ്ലാമുണ്ടല്ലോ, അവിടുത്തെ സലാമത്ത് നൽകണം അല്ലാഹ്. അല്ലാഹ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ ഉദ്ഘാടന കർമ്മങ്ങൾ ചെയ്യാൻ പോകുന്ന അവിടുത്തെ ഹൗളുൽ കൗസറിൽ നിന്ന് ധാരാളം വെള്ളം കുടിക്കാൻ ഞങ്ങൾക്കിനി ഭാഗ്യം നൽകണം അല്ലാഹ്. ഞങ്ങളെ ദുആ സ്വീകരിക്കണം അല്ലാഹ്, ഇജാബത്ത് നൽകണം അല്ലാഹ്, ദുആ തട്ടിക്കളയല്ല അല്ലാഹ്. അല്ലാഹ് അല്ലാഹ്, ഈ പാപികളായ സാധുക്കളായ ഞങ്ങളുണ്ടല്ലോ, നിന്റെ ഉമ്മത്തികളായ ഹബീബിന്റെ ഉമ്മത്തികളായ ഞങ്ങള്, നിന്റെ അടിയാറുകളായ ഞങ്ങള് അല്ലാഹ്, ഞങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സിലേക്ക് വരുമ്പോൾ പടച്ചവരെ ഞങ്ങൾ വരുന്നവർ എത്രയോ കിലോമീറ്റർ അകലകൾ കടന്നു വരുന്നവരാണ് അല്ലാഹ്, അടുത്ത കിലോമീറ്ററിൽ കടന്നു വരുന്നവരാണ് അല്ലാഹ്, ദൂരമായ സ്ഥലങ്ങളിൽ നിന്നും അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരാണ്. വരുന്ന സമയങ്ങളിൽ റബ്ബേ ഞങ്ങൾക്കൊരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട്, ഞങ്ങൾക്കുള്ള സന്താനങ്ങളുണ്ടല്ലോ, ആ സന്താനങ്ങൾ കാര്യങ്ങളിലെ വിഷമങ്ങളോടുകൂടി അല്ലാഹ് ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യതകളുണ്ടല്ലോ, ആ കടബാധ്യതകളോട് കൂടിയാണ് ഞങ്ങൾ വരുന്നത്. പടച്ചവരെ ഞങ്ങൾക്ക് താമസിക്കാനുള്ള വീടുണ്ട്, ആ വീട്ടിൽ റബ്ബേ ഞങ്ങൾക്ക് എല്ലാ സുഖസുന്ദരമായിട്ട് കിടക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. പക്ഷെ പക്ഷേ ഒരു നേരം പോലും സമാധാനമായിട്ട് ആ വീട്ടിൽ ഞങ്ങൾക്ക് കഴിഞ്ഞുകൂടാൻ കഴിയുന്നില്ല. ഞങ്ങളെ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാര് മക്കള് കലഹങ്ങളായി, അല്ലാഹുവിന്റെ ഭർത്താക്കന്മാര് അവരുടെ മാതാപിതാക്കന്മാർ കലഹങ്ങളായി, ഞങ്ങൾ കൂട്ടുകുടുംബാളികളായി കലഹങ്ങളായി, ഞങ്ങൾ കഴിയുന്നവരാണ് അല്ലാഹ്. ഞങ്ങൾക്ക് റബ്ബേ നിത്യേന രോഗികളായി കഴിയുന്നവരാണല്ലോ അല്ലാഹ്, സമാധാനമില്ലാതെ ഞങ്ങൾ കഴിഞ്ഞുകൂടുന്നവരാണല്ലോ. പടച്ചവരെ അയൽവാസികളിൽ നിന്നൊരു സമാധാനമില്ലാതെ കഴിയുന്നവരാണല്ലോ. റഹ്മാനെ തമ്പുരാനെ, ഞങ്ങൾക്കുള്ള വാഹനങ്ങളുണ്ടല്ലോ, ആ വാഹനങ്ങൾ എടുത്ത് റബ്ബേ ബിസ്മി ചൊല്ലി ഞങ്ങൾ ഷട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിത്യേന പലവിധത്തിലുള്ള അപകടങ്ങളായി ഞങ്ങൾ കഴിയുന്നവരാണല്ലോ. അങ്ങനെയുള്ള ഓരോ നിലയിലും റബ്ബേ ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള ശരീരങ്ങളുണ്ടല്ലോ, ആ ശരീരങ്ങളിലുള്ള ഓരോ മാംസങ്ങളുണ്ടല്ലോ, ആ മാംസങ്ങളിൽ ഓരോ എല്ലുകളിൽ ഓരോ രക്തോട്ടങ്ങളിൽ ഞങ്ങൾക്ക് പല വിധത്തിലുള്ള രോഗങ്ങളുണ്ട് അല്ലാ. രോഗങ്ങളെ കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെടുന്നവരാണ്. ആ രോഗങ്ങൾക്ക് വേണ്ടി റബ്ബേ ഞങ്ങൾ നല്ല വിദഗ്ധരായ ഡോക്ടർമാരെ പോലെ ഞങ്ങൾ സന്ദർശിച്ചാലും അല്ലാ, പല ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങൾക്ക് രോഗങ്ങൾ എന്താണ് കാരണം എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ ഞങ്ങൾ വിഷമിച്ച് നെട്ടോട്ടമിട്ട് ഓടുമ്പോൾ അല്ലാ, ഞങ്ങൾ ഈ ഇരിക്കുന്ന സദസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ റബ്ബേ ഞങ്ങൾ ആ മനസ്സിലൊക്കെ ആ ഉദ്ദേശങ്ങളോടുകൂടി ആ ചിന്തകളോടുകൂടി ഞങ്ങൾ ഇതാ പുറപ്പെടുന്നു. അല്ലാ, ഈ ഹദറത്തിൽ വന്ന് ഞങ്ങൾ എത്തിച്ചേർന്ന റബ്ബേ, എന്നിട്ടുണ്ടല്ലോ അല്ലാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ടല്ലോ. ആ പരിശുദ്ധമായ ഖുർആനിലെ അല്ലാഹ് ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ, ആ പേരുകൾ ഞങ്ങൾ ആ പടച്ചവനെ നീ ഞങ്ങൾക്ക് തന്ന നാവുകളുണ്ടല്ലോ, ആ നാവുകൾക്ക് എല്ലുകളില്ലെങ്കിലും അല്ലാ ആ നാവുകൾക്ക് നല്ലൊരു ഫലം പവർ തന്നെയാണല്ലോ. ആ നാവുകളെ കൊണ്ട് ഞങ്ങൾ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് റബ്ബേ ഇന്ന് ഞങ്ങൾ അല്പനേരത്തെ സ്മരിച്ചു ഓർത്തുപോയി അല്ലാ. എന്നിട്ട് റബ്ബേ ഞങ്ങൾ ഈ സദസ്സിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഞങ്ങൾ മണിക്കൂറോളം വന്നിരുന്ന് ഞങ്ങൾക്ക് എന്തെല്ലാം വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ട് നിനക്കറിയാമല്ലോ റബ്ബേ. അതെല്ലാം ഞങ്ങൾ മനസ്സിൽ ഞങ്ങൾ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെ റബ്ബേ ഞങ്ങള് ഈ സദസ്സിൽ ഇരുന്നിട്ട് ഞങ്ങൾ ദിക്റുകൾ ചൊല്ലിയിട്ട് ഞങ്ങൾ ഈ കരങ്ങൾ ഉയർത്തിയിട്ട് നിന്റെ ദർബാറുകളിലേക്ക് ഞങ്ങൾ ഉയർത്തി ചോദിക്കുമ്പോഴല്ലോ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നവനിയാണ്, സ്വീകരിക്കുന്നവനിയാണ്, കബൂലാക്കി തരുന്നവനിയാണ്, നീ അല്ലാതെ ഇല്ല അല്ലാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലുണ്ട് അല്ലാ. ആ ഉറപ്പിനോടുകൂടി തന്നെ ഈ പാപികളായ സാധുക്കളായ ഞങ്ങള് ദോഷികളായ ഞങ്ങൾ നിന്റെ അടുക്കേക്ക് ഉയർത്തി ചോദിക്കുമ്പോ അല്ലാ ഞങ്ങളെ ഓരോരുത്തരും ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരണമല്ലോ, മുറാദുൽ ഹാസിലാക്കി തരണമല്ലോ, ഹാജത്തുകൾ നിറവേറ്റി തരണമല്ലോ. പടച്ചവനെ ഞങ്ങൾ ഉദ്ദേശിച്ചു വന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് അല്ലാഹ് സഫലമാക്കി തരണമല്ലോ, അത് റാഹത്താക്കി തരണമല്ലോ, സമാധാനം നൽകണമല്ലോ, സന്തോഷമാക്കണമല്ലോ. അർഹമർറാഹിമായ നാഥാ, ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, നിന്റെ മഹത്തായ ഫള് കൊണ്ട് റബ്ബേ അല്ലാഹ് ഞങ്ങളൊക്കെ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾ ജീവിക്കുമ്പോൾ പടച്ചവനെ ഞങ്ങൾക്ക് സുരക്ഷിതമായി ഞങ്ങൾ താമസിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഓരോരുത്തരുള്ള വീടുകളുണ്ടല്ലോ റബ്ബേ. ആ വീടുകൾ ഓരോരുത്തരും ഓരോ നിലയിലുള്ള വീടുകൾ, ആ വീടുകൾ അല്ലാഹ് ഞങ്ങൾ കഴിയുമ്പോൾ പടച്ചവനെ ഞങ്ങളുടെ വീടുകൾ ഞങ്ങൾക്ക് നിത്യേന പലവിധത്തിലുള്ള പല അല്ലാഹ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുന്ന വീടുകളുണ്ട് റബ്ബേ.
രോഗികളായി കഴിയുന്ന വീടുകളുണ്ട് റബ്ബേ, കടകൾ ഭരിക്കുന്ന വീടുകൾ, ജീവിക്കുന്ന വീടുകളുണ്ട് റബ്ബേ, കുടുംബക്കലഹമുള്ള വീടുകളുണ്ട് റബ്ബേ. അല്ലാഹ് ജല്ല ജലാലായ അല്ലാഹ്, ജല്ല കരനായ അല്ലാഹ്, ഞങ്ങളുടെ ആരാധന വീടുകളെ ആ വീടുകൾ ശപിക്കപ്പെട്ട വീടുകളാക്കല്ലേ. റഹ്മത്തിന്റെ മലായിക്കത്തുകൾക്ക് വന്ന് കയറി പ്രവേശിക്കാൻ കഴിയാത്ത വീടുകളാക്കല്ലേ. ഇബാദത്ത് ചെയ്യാൻ കഴിയാത്ത വീടുകളാക്കല്ലേ. ദിക്റുകൾ ചൊല്ലാൻ കഴിയാത്ത വീടുകളാക്കല്ലേ. കടകൾ ഭരിക്കുന്ന വീടുകളാക്കല്ലേ. ദാരിദ്ര്യം കൊണ്ട് ഇടങ്ങേറായി കഴിയുന്ന വീടുകളാക്കല്ലേ. അല്ലാഹ്, നമ്മുടെ വീടുകൾ മക്കളെ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന വീടുകളാക്കല്ലേ. അല്ലാഹ്, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന, മാതാപിതാക്കളെ തെറിവിളിക്കുന്ന, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന, മാതാപിതാക്കളെ തല്ലുന്ന, മാതാപിതാക്കളെ കൊല്ലാൻ ശ്രമിക്കുന്ന അല്ലാഹ് വീടുകളാക്കല്ല. അല്ലാഹ്, റഹ്മത്തായ റബ്ബേ, ജല്ല ജലാലായ അല്ലാഹ്, ഞങ്ങളുടെ കരളായ അല്ലാഹ്, ഞങ്ങളെല്ലാ വീടുകളിലേക്ക് ബർക്കത്ത് ചെയ്യണമല്ലോ, ഐശ്വര്യം നൽകണമല്ലോ, നൽകണമല്ലോ. അല്ലാഹ്, എല്ലാവരും ഓരോ രോഗശിഫ നൽകണമല്ലോ. രോഗങ്ങൾ തരുന്നവനിയാണല്ലോ, അത് ശരിയാക്കി തരുന്നവനിയാണല്ലോ. എന്റെ അടുക്കേക്ക് ഞങ്ങൾ ദുആ ചെയ്ത് ചോദിക്കുന്നില്ല അല്ലാഹ്. അല്ലാഹ്, ഓരോ രോഗത്തിന് വേണ്ടി ഓരോ ഔഷധങ്ങൾ നീ ഇറക്കിയിട്ടുണ്ടല്ലോ. ആ മരുന്നുകളിലേക്ക് ഞങ്ങൾ എത്തുമ്പോഴും ആ മരുന്നുകൾ ഞങ്ങൾ കഴിക്കുമ്പോഴും പടച്ചവനെ മറ്റുള്ള രോഗങ്ങൾ തന്നെ ഞങ്ങൾ പരീക്ഷിക്കുമ്പോഴും ഏതെല്ലാം വിധത്തിലുള്ള രോഗങ്ങൾ കരുതി ശരീരവർണ്ണങ്ങൾ വന്ന് പൊട്ടിയൊലിക്കുന്ന അവസ്ഥയാണ്. അല്ലാ, ദുർഗന്ധങ്ങൾ വന്ന് അല്ലാ സഹിക്കാൻ കഴിയാത്ത അവസ്ഥ രോഗങ്ങള് തന്ന് പരീക്ഷിക്കല്ല അല്ലാ. അവർക്ക് ശിഫ കൊടുക്കണമല്ലോ, സമാധാനം കൊടുക്കണമല്ലോ, രക്ഷ നീ നൽകണമല്ലോ. റഹ്മുറാഹിമായ അല്ലാഹ്, ജല്ല ജലാലായ അല്ലാഹ്, ഞങ്ങൾക്ക് റബ്ബേ സുന്ദരമായ രണ്ട് കണ്ണുകൾ അല്ലാഹ് കണ്ണുകൾ തരുന്ന അവസരങ്ങളെ ആ കണ്ണുകളെ കൊണ്ട് ഞങ്ങൾക്ക് പലതും കാണാൻ കഴിയുമല്ലോ. പടച്ചവരെ കണ്ണുകളെ കൊണ്ട് നല്ല കാഴ്ചകൾ നൽകണമല്ലോ. പടച്ചവരെ കാഴ്ചകൾ ഞങ്ങൾക്ക് നൽകണമല്ലോ. കാഴ്ചകളില്ലാത്ത അവസ്ഥയിൽ പെടുത്തല്ലോ, കാഴ്ചകൾ കുറഞ്ഞ അവസ്ഥയിലും പെടുത്തല്ലോ. റഹ്മുറാഹിമായ ജല്ലജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾക്കുള്ള തലകളുണ്ടല്ലോ, ആ തലകളിൽ ഒരുപാട് ഞരമ്പുകളുണ്ടല്ലോ, അതിലുള്ള മുറുക്കുകളുണ്ടല്ലോ, പടച്ചോനെ അതിലുള്ള മുടുക്കുകളുണ്ടല്ലോ, അതിലുള്ള വിവേക ബുദ്ധികളുണ്ടല്ലോ. ആ ബുദ്ധികൾ വിവേക ബുദ്ധികളെ അല്ലാഹ് ശക്തിയെ ഞങ്ങൾക്ക് നീ തരണം അല്ലാഹ്, ഞങ്ങൾക്ക് നീ നൽകണമല്ല. അർഹമുർറാഹിമായ റബ്ബേ, ജല്ലജലാലായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള റബ്ബേ, ഓരോ അവയവങ്ങളുണ്ടല്ലോ, ഓരോ അസ്ഥികളുണ്ടല്ലോ, ഓരോ എല്ലുകളുണ്ടല്ലോ, ഓരോ മസ്തുണ്ടുകളുണ്ടല്ലോ, ഓരോ വാഹന രക്തോട്ടങ്ങളുണ്ടല്ലോ, അല്ലാ ഞരമ്പുകളുണ്ടല്ലോ, അല്ലാ രോഗങ്ങളുണ്ടല്ലോ. അർഹമുർറാഹിമായ ജല്ലജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹ് ഞരമ്പ് സംബന്ധമായ രോഗങ്ങള്, അല്ലാഹ് സംബന്ധമായ രോഗങ്ങള്, മാനസികമായ രോഗങ്ങള്.